ഹലോ ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ ഒരു സംഭവം കാണിച്ചു കൊടുക്കാൻ വിളിക്കണ്ട അബിനെ റബിനെ. അപ്പോൾ അവർ രണ്ടുപേരും ഓടി വന്ന് ചക്കയാണോന്ന് ചോദിച്ചു. ചക്കയൊന്നുമല്ല. അപ്പോൾ ഇതാ അവർ നോക്കിയ പാടന്നെ കണ്ടു നമ്മളെ വീട്ടിൽ കോഴിയമ്മക്ക് കോഴിക്കുഞ്ഞുങ്ങൾ. കോഴിയമ്മനെ ഞങ്ങൾ വിട്ടു. വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി കലക്കിയ വെള്ളമാണ് അവർ കുടിക്കുന്നത്. പിന്നെ ഇതാ അവർ ബ്ലാക്ക് കളറുണ്ട്, ആഷ് കളറുണ്ട്, അങ്ങനെ അവർ യെല്ലോ കളറ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ ഞാൻ വിരിഞ്ഞതിന് ശേഷം അത് അവരാദ്യമായിട്ട് പുറത്തേക്ക് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കുഞ്ഞു അരിമണി ഫുഡായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരും അമ്മയും കുഞ്ഞുങ്ങളും കൂടി ഫുഡൊക്കെ കഴിക്കണ ആണ് കേട്ടോ. അബി റബിയൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെടുക്കണ്, തൊടണ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ കോഴി കൊത്തുക ഒന്നും ചെയ്യൂല. നല്ല കോഴിയും കൂടിയാണ് കേട്ടോ. പിന്നെ ഇവരും തന്നെ ഇതാദ്യമായിട്ടാണ് കേട്ടോ അത്ര അടുത്ത് തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്നത്.